സംഭവം 1 കോടി ചിലവാക്കിയിട്ട് ഈ ഒരു വ്യക്തിനെ തിരഞ്ഞു പിടിക്കാൻ വേണ്ടിയുള്ള കയപ്പൊന്നും കർണാടക സർക്കാരിന് ഇല്ലാന്ന് തോന്നുന്നു. സംഭവം അവർ ഇനി ചെയ്യൂല. കാരണം ഇത് നമ്മളെ മലയാളികൾക്ക് ഇത് ഹേമ കമ്മിറ്റി, ഹേമ കമ്മിറ്റി, അവിടെ നോക്കിയാൽ ഹേമ കമ്മിറ്റി, ഇവിടെ നോക്കിയാൽ ഹേമ കമ്മിറ്റി, ഫുള്ള് ന്യൂസ് ചാനലിൽ ഫുള്ള് ഹേമ കമ്മിറ്റിനെ പറ്റിയുള്ള ന്യൂസാണ്. ദിവസേന കാണാൻ വേണ്ടിയിട്ട് മുകേഷിനൊക്കെ ചേസ് ചെയ്തിട്ടാണ് ന്യൂസ് ചാനൽ ഇങ്ങനെ എന്താ പറയുക ന്യൂസ് പിടിക്കാനുള്ള ഒരു ത്വര കാണിക്കുന്നത്. ഇപ്പം ആർക്കും വയനാടും വേണ്ട, പിന്നെ ശിരൂർ കാണാതെ അർജുനും വേണ്ട. ഇപ്പം എല്ലാവർക്കും ഹേമ കമ്മിറ്റി മതി. എല്ലാവർക്കും വെച്ചാൽ ഒരു ന്യൂസ് ചാനലുണ്ട് കേട്ടോ. അല്ല, ഒരു മാസം, ഒരു 1.5 മാസം മുമ്പ് വരെ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ന്യൂസ് ചാനലിൽ ട്രെൻഡായിട്ടുണ്ടായത് നമ്മളെ വയനാടും അർജുനെ പറ്റിയുള്ള ന്യൂസാണ്. ഇപ്പോൾ എവിടെയും അർജുനെ പറ്റിയിട്ട് എവിടെയും നമുക്ക് ന്യൂസ് കാണാൻ പറ്റൂല. കാരണം വെച്ചാൽ അവർക്ക് എല്ലാവരും മറന്നു, എല്ലാവരും അല്ല, ന്യൂസ് ചാനൽ മറന്ന്. കാരണം അവരിപ്പം അങ്ങാടും ഇങ്ങാടും തമ്മിൽ യുദ്ധങ്ങളാണ് ഈ ന്യൂസ് ചാനൽ, പിന്നെ ഏഷ്യാനെറ്റാണെങ്കിലും 24 ആണെങ്കിലും. കാരണം എന്ന് വെച്ചാൽ അവർ TRP rate കൂട്ടാൻ വേണ്ടിയുള്ള യുദ്ധങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് ഇന്നലെ റെയറായിട്ട് <clears throat> നമ്മളെ ശിരൂർ കാണായ അർജുൻ്റെ ഒരു ന്യൂസ് കാണാൻ ഇടയായിട്ടാ. അതായത് വെച്ചാൽ ഒരു മാസം മുമ്പ് വരെ നമ്മൾ ന്യൂസ് ചാനലിൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ട് അർജുനെ പറ്റിയുള്ള ന്യൂസ് ഇന്നലെ റെയറായിട്ട് കണ്ട ന്യൂസ്. എന്നാൽ നമുക്ക് ആ ന്യൂസ് നോക്കാം.
കാലാവസ്ഥ അനുകൂലമായാൽ അടുത്തയാഴ്ച ശിരൂരിലേക്ക് ഡ്രഡ്ജർ എത്തിക്കുമെന്ന് ഡ്രഡ്ജിംഗ് കമ്പനി. മറ്റു പരിശോധനകളെല്ലാം പൂർത്തിയായെന്നും ഡ്രഡ്ജിംഗ് കമ്പനി അറിയിച്ചിട്ടുണ്ട്. സാവിത്രിയുണ്ട്. സാവിത്രി, എന്തൊക്കെയാണ് ഇപ്പോൾ കമ്പനി പറയുന്നത്?
പ്രധാനമായും ഷിരൂരിൽ കാലാവസ്ഥ അനുകൂലമാവുക എന്നുള്ളത് തന്നെയാണ് ഈ അർജുന്റെ ലോറിക്ക് വേണ്ടി അല്ലെങ്കിൽ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ പുനരാരംഭിക്കാൻ ഏറ്റവും പ്രധാനമായി വേണ്ടത്. ഡ്രഡ്ജർ കൊണ്ടുവരും എന്ന് കഴിഞ്ഞ ദിവസം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും കുടുംബത്തിന് ഉറപ്പ് നൽകിയിരുന്നതാണ്. അതായത് അതിന്റെ ചെലവായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം. അത് പൂർണ്ണമായും വഹിക്കാം. 1 കോടി രൂപയോളം ഈ ഡ്രഡ്ജർ എത്തിക്കാൻ വേണ്ടി മാത്രം വരും. ആ പണം പൂർണ്ണമായും സംസ്ഥാന സർക്കാർ വഹിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ അർജുന്റെ കുടുംബത്തെ അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ, ഈ ഒരു ന്യൂസ് ഞാൻ കണ്ടത് 2 ദിവസം മുമ്പ് കണ്ട ന്യൂസാണ് കേട്ടോ. ഇവർ പറഞ്ഞ വെച്ചാൽ അടുത്ത ആഴ്ച കാലാവസ്ഥ ശരിയായിട്ടുണ്ടെങ്കിൽ ട്രജറായിട്ട് അർജുന് തിരച്ചിൽ ആരംഭിക്കുന്ന പറയുന്നത്. ഇതിനും ഇനിയിപ്പം കാലാവസ്ഥ മാറാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ പിന്നെ ഈ മാർച്ചിൽ തുടങ്ങിയാൽ മതി. കാരണം വെച്ചാൽ ആ സമയത്ത് മഴയും കാര്യങ്ങളും ഉണ്ടാവില്ല, കാര്യമായ വെയിലായിരിക്കൂലേ. ഈ ട്രെഡ്ജർ അറിയാത്തവർക്ക് കൂടി ഈ താഴെ കാണുന്ന ഈ ഒരു ഫോട്ടോയിൽ ആ സാധനമാണ് കേട്ടോ ട്രെഡ്ജർ തുറന്ന്. അത് വെച്ചാൽ നമ്മൾ ഈ ആഴമേറിയ കടൽ, കായൽ, പുഴ അവിടേക്ക് ഈ ഒരു മിഷൻ കൊണ്ട് എന്താ പറയുക ടൺ കണക്കിന് ചളി മാറ്റിയിട്ട് അവിടെ കുഴിയെടുക്കാനും പിന്നെ എന്തെങ്കിലും അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വാഹനം അതുപോലെ സാധനമൊക്കെ എടുക്കാൻ എളുപ്പം ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ഉപകരണം കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റും ഈ ഒരു ട്രെഡ്ജറും കൊണ്ട്. ഇതിപ്പോൾ ഒരു സാധനം ഇവിടെ ഗോവയിലുണ്ടെന്നാണ് പറയുന്നത്. അത് ഗോവയിൽ നിന്ന് ഈ ഒരു സ്ഥലത്ത് ശിരൂരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് 1 കോടി രൂപേൻ്റെ അടുത്ത് ചിലവാന്ന് ഇവർ പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. പിന്നെ നമ്മൾ ഈ ഡ്രൈവർ, ഈ വണ്ടീൻ്റെ, ഈ അർജുൻ പോയ ട്രക്കിൻ്റെ മുതലാളി മനാഫ് പറഞ്ഞ ഇൻ്റർവ്യൂ ഉണ്ട്. അതെന്താ നമുക്ക് ആ ഇൻ്റർവ്യൂ നോക്കാം.
ഇപ്പം നിലവിൽ അർജുൻ്റെ തെരച്ചിൽ നിന്ന് കിടക്കുകയാണ്. ഈ തെരച്ചിൽ ഇതിൽ ഊർജിതമായി നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു യോഗമാണ്. അതിൽ ഇപ്പം പങ്കെടുക്കുന്നത് മൊത്തം ട്രേഡ് യൂണിയൻ്റെ, കേരളത്തിലുള്ള എല്ലാ ട്രേഡ് യൂണിയൻ്റെ ഓരോ പ്രതിനിധികളും ഉണ്ട്. അതുപോലെ തന്നെ റെസ്ക്യൂ പ്രവർത്തകരായ മുന്നേ റെസ്ക്യൂ ചെയ്ത ആളുകളും, അതായത് രഞ്ജിത്ത് ഇസ്രായേൽ, അതേമാതിരി ഈശ്വർ മൽപ്പൻ്റെ ടീം, അതുപോലെയുള്ള ആളുകളുണ്ട്. അതേമാതിരി തന്നെ ഈ ഡ്രഡ്ജറാണല്ലോ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായി നിൽക്കുന്നത്. കേരളത്തിൽ നിന്ന് അത് വിട്ടു തരാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് വന്നിട്ടുള്ള ആളുകളുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ആളുകളും ഉണ്ട്. ഇതിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഞങ്ങൾക്ക് അനുമതി വാങ്ങിത്തരിക. ഞങ്ങൾ മറ്റുള്ള NDRF, SDRF അങ്ങനെയുള്ള വിഭാഗത്തിൻ്റെ കൂടെ കേരളത്തിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിയിട്ട് ഒരു സ്വതന്ത്രമായ ഒരു തെരച്ചിലിന് അനുവാദം നൽകുക.
ഓക്കെ, ഇപ്പോൾ അവിടെ തെരച്ചിലൊന്നും സംഭവം നടക്കുന്നില്ല, അത് സ്തംഭിച്ച പോലെയാണ്. കർണാടക സർക്കാർ പറഞ്ഞു വെച്ചാൽ അവിടെ ശക്തമായ മഴയാണ്, കാലാവസ്ഥ ശരിയില്ല, ആ ഗംഗാവലി പുഴയ്ക്ക് ശക്തമായ ഒഴുക്കുണ്ട്, അതുകൊണ്ട് റിസ്ക്കാന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ നിന്നും ഈ മനാഫ് പറഞ്ഞ വെച്ചാൽ നമ്മൾ കേരളത്തിൽ നിന്നും ആളും പിന്നെ അവിടെ തെരച്ചിൽ നേരത്തെ ചെയ്ത ഈശ്വർ മൽപ്പ ഇവരുടെ ടീമായിട്ട് സ്വതന്ത്രമായിട്ട് ആരും ഏത് ഒരു സർക്കാരിൻ്റെയും ഹെൽപ്പില്ലാണ്ട് ഇവർ സ്വതന്ത്രമായിട്ട് തെരച്ചിൽ ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷെ അതിനും അനുവാദം കൊടുക്കുന്നില്ല. അവർ പറഞ്ഞ വെച്ചാൽ കാലാവസ്ഥ ശരിയില്ല, മഴ ശരിയില്ല, മഴയുണ്ട്, വെള്ളപ്പൊക്കമാണ്, അവിടെ ഗംഗാവലി പുഴയിലെ ഒഴുക്ക് ശക്തി എന്തെല്ലോ കന്നാ പുന്ന ന്യായം പറയുന്നുണ്ട്. അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതേ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ ഡ്രഡ്ജർ എന്ന സംഭവം ഗോവയിൽ നിന്നും 1 കോടി രൂപ കൊണ്ടുവരാൻ നല്ലത് കേരളത്തിൽ നിന്ന് ആ സാധനം, ഈ ഡ്രഡ്ജർ എന്ന സാധനം ഫ്രീ ആയിട്ട് അവിടെ വിട്ട് നൽകാനുള്ള ആളുകളുണ്ട്. പക്ഷേ അതും കർണാടക സർക്കാരിന് പറ്റൂല. അവർക്ക് ഗോവയിൽ നിന്ന് 1 കോടി കൊടുത്തുകൊണ്ടാണ് ഈ സാധനം കൊണ്ടുവരണം. ഇതുപോലെ ഒരു മനുഷ്യൻ അവിടെ കടന്നിട്ട് 1.5 മാസമായി, അദ്ദേഹം ഇപ്പോൾ ജീവനോടെ ഉണ്ടോ ഇല്ല കാര്യം നമുക്ക് ആർക്കും അറിയില്ല. നേരത്തെ ആ ഒരു ലോറീൻ്റെ മുതലാളി മനാഫ് പറഞ്ഞൊരു കാര്യം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, ഈ ഡ്രഡ്ജർ എന്ന സാധനം കേരളത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് തെരച്ചിൽ ചെയ്യാൻ കൊടുക്കുന്ന പറഞ്ഞിട്ടേ അത് തള്ളുന്നല്ല കേട്ടോ, കളവ് പറയുന്നല്ല, അത് സംഭവം ഇല്ല എന്ന്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ നോക്കാം.
കാണുന്നതാണ് അർജുന്റെ രക്ഷാദൗത്യത്തിന് പോകേണ്ട ഡ്രഡ്ജിംഗ് യന്ത്രം. അത് എല്ലാ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ തൃശൂർ ജില്ലാ ഭരണകൂടത്തിന്റെ ഉൾപ്പെടെയുള്ള പരിശോധനകൾ പൂർത്തിയായി. തൃശൂർ ജില്ലാ കളക്ടർ ഇന്നലെ നേരിട്ടെത്തി ഈ യന്ത്രം പരിശോധിച്ചുകൊണ്ട് കർണാടകയുടെ അനുമതി ലഭിച്ചാൽ ഈ യന്ത്രം കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ഈ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി ഈ യന്ത്രം കൈമാറുന്നത് സംബന്ധിച്ച് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ യന്ത്രം കൈമാറ്റം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജലോപരിതലത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഡ്രഡ്ജിംഗ് നടത്താൻ കഴിയും, അത് ചെറിയ സ്ഥലങ്ങളിൽ ഉൾപ്പെടെ ഡ്രഡ്ജിംഗ് നടത്താൻ കഴിയും എന്നുള്ളതാണ് ഈ യന്ത്രത്തിന്റെ പ്രത്യേകത.
കേട്ടല്ല, കണ്ടല്ല, ഇതാണ് അവസ്ഥ. ഉത്തര കന്നഡ അനുമതി കൊടുക്കുന്നില്ല. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന കാര്യങ്ങൾ ഇവർ പറഞ്ഞു വെച്ചാൽ അവിടെ റെഡ് അലർട്ടാണ്, അവിടെ പിന്നെ ശക്തമായ മഴയാണ്, ആ ഒരു ഗംഗാവലിക്ക് പിന്നെ ശക്തമായ ഒഴുക്കാണ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഇട്ട് വലിപ്പിക്കുന്ന ഇല്ല കാര്യം പറഞ്ഞില്ല, ഇട്ട് വലിപ്പിക്കുന്നതാണ്. അത് നമ്മളെ കേരള സർക്കാർ വേണ്ടത്ര പ്രഷർ കൊടുക്കാത്തതുകൊണ്ടാണ്. കാരണം ആദ്യ സമയത്ത് ഞാൻ വിചാരിച്ചില്ല 2 ദിവസം കൊണ്ട് അർജുനെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നാണ് വിചാരിച്ചത്. കാരണം അമ്മാതിരിയാണ് നമ്മളെ മീഡിയക്കാരും പിന്നെ കേരളത്തിലെ ആളുകളും ഈ ഒരു ന്യൂസിനെ ഈ ഒരു പിന്നെ കാര്യത്തിനെ കണ്ടത്. ഇപ്പം ആർക്കും വലിയ മൈൻഡൊന്നുമില്ല. കാരണം വെച്ചാൽ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, ആ ഒരു ഇതിലെല്ലാവരും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കർണാടക സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ ഇതിന് പ്രഷർ കൊടുക്കുന്നൊന്നുമില്ല. വേണമെങ്കിൽ തെരച്ചിൽ ആരംഭിക്കുക, വേണമെങ്കിൽ തെരച്ചിൽ ആരംഭിക്കണ്ട.
എന്തായാലും അർജുൻ്റെ പിന്നെ അനിയത്തിയും പിന്നെ അർജുൻ്റെ ഭാര്യയും പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് ആ ഒരു വീഡിയോ നോക്കാം.
ഏട്ടൻ വരും. ഇപ്പോഴും ഞാൻ ആ വിശ്വാസത്തിലുള്ളത്. കൂടുതൽ ഇതിന് ഫെസിലിറ്റീസും കാര്യങ്ങളും ഉണ്ട്. എന്തായാലും ഇന്നെന്തായാലും ഏട്ടനെ കിട്ടണം ഞങ്ങൾക്ക്. ഇനി ഞങ്ങൾക്ക് പറ്റൂല. ഞങ്ങൾ മാക്സിമത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
അച്ഛൻ തന്നെ അച്ഛനോട് സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത് അച്ഛൻ്റെ അസുഖം വന്നപ്പോഴാണ് ഏട്ടൻ ഇതിലേക്ക് ഇറങ്ങിയെന്ന്.
10ാം ക്ലാസ് അത് ഞങ്ങൾ ഭയങ്കര ബേസിക്കലി ഭയങ്കര ഒരുപാട് സർവൈവ് ചെയ്യാൻ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. 4 മക്കളും അച്ഛന് കൂലിപ്പണി, അച്ഛൻ നമ്മുടെ കിണർ തന്നെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരു പരിക്കൊക്കെ പറ്റിയിട്ട് ഒരുപാട് കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവൻ 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ആ സമയം മുതൽ പത്രം ഇടാൻ പോയിട്ടും അല്ലെങ്കിൽ അടുത്തുള്ള കട ഓപ്പൺ ചെയ്തിട്ട് നമ്മളെ ഫാമിലീനെ അത്രയും ഈ ഒരു സിറ്റുവേഷനിലേക്ക് ഫാമിലീനെ എത്തിക്കാൻ അവൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവൻ താങ്ങിയരെയാണ് നമ്മളെ കുടുംബം ഇങ്ങനെ ഒരു നിലയിലേക്ക് വന്നത്, അവൻ്റെ മുകളിൽ ഡിപ്പെൻഡ് ചെയ്തിട്ട്. എനിക്കിപ്പോൾ ഒക്കെ ജോലി കിട്ടി, നമ്മളിപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷെ അതുവരെ നമ്മുടെ ഫാമിലി.
സംഭവം നടന്നിട്ട് 1.5 മാസം ആവാനായിട്ട് ഇപ്പോഴും അർജുൻ്റെ അനിയത്തിയും ഭാര്യയും അദ്ദേഹം തിരിച്ച് ജീവനോട് തിരിച്ചു വരും തന്നെയാണ് വിശ്വസിക്കുന്നത്. അത് നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. ഈ ഒരു അർജുൻ ആദ്യം പെട്ട സമയത്ത് ഈ ഒരു ന്യൂസ് ഇത്രയും വലിയ വൈറലായി അല്ലെങ്കിൽ ട്രെൻഡായത് നമ്മളെ മീഡിയക്കാർ ഒത്തുപിടിച്ചിട്ടാണ്, നമ്മളെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടാണ്. ആ ഒരു സമയത്ത് എല്ലാവർക്കും നമ്മളെ എന്താ പറയുക, കേരള സർക്കാരാവട്ടെ എല്ലാവരും കൂടി ഈ ഒരു ന്യൂസ് വൻ ഹൈപ്പിൽ കൊണ്ടുപോയത്. കാരണം വെച്ചാൽ 2 ദിവസം അവിടെ പെട്ടതിന് ശേഷമാണ് സോഷ്യൽ മീഡിയ വഴി ഈ ഇങ്ങനെ ഒരാൾ പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും അറിയുന്നത്. അപ്പോൾ ഇപ്പം ആ ഒരു നമ്മളെ മീഡിയക്കാർ ശ്രദ്ധിക്കാത്തതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഈ അർജുൻ എന്ന ഡ്രൈവറിന് ഈ ഒരു ഗതി വരുന്നത്. അർജുനെ കണ്ടെത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ആ തിരച്ചിൽ വീണ്ടും ആരംഭിക്കണം എന്ന് പറഞ്ഞിട്ട് അർജുൻ്റെ മുഴുവൻ ഫാമിലിയും പിന്നെ കർണാടക മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നതൊക്കെ പറഞ്ഞ് ന്യൂസ് കാണാൻ ഇടയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ആ ന്യൂസ് നോക്കാം എത്രത്തോളം ശരിയാണെന്നുള്ള കാര്യങ്ങൾ.
വേണ്ടിയുള്ള ഷിരൂരിലെ ദൗത്യം ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അവിടെ കാര്യമായ തെരച്ചിലൊന്നും നിലവിൽ നടക്കുന്നില്ല. ഈ ഡ്രഡ്ജർ എത്തിക്കാതെ ഇനി തെരച്ചിൽ പുനരാരംഭിക്കാൻ കഴിയില്ല എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. എന്നാൽ ഡ്രഡ്ജർ എത്തിക്കാനായി 1 കോടി രൂപ ചെലവ് വരുമെന്ന് സർക്കാർ കർണാടക ഹൈക്കോടതിയും അറിയിച്ചിട്ടുണ്ട്. എന്ന് ഡ്രഡ്ജർ എത്തിക്കുമെന്നോ ഈ പൈസ ആര് മുടക്കുമെന്ന കാര്യത്തിലും ഒരു തീരുമാനം വന്നിട്ടില്ല. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് അർജുന്റെ കുടുംബം നാളെ കർണാടക സർക്കാരിനെ കാണാൻ പോകുന്നത്. കർണാടക മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള DK ശിവകുമാറിനെയുമാണ് നാളെ കുടുംബം കാണുന്നത്. ഇന്ന് രാത്രി അർജുന്റെ സഹോദരി ഭർത്താവായിട്ടുള്ള ജിതിൻ കോഴിക്കോട് നിന്നും പുറപ്പെടും. ഈ ജിതിനൊപ്പം കോഴിക്കോട് MP ആയിട്ടുള്ള MK രാഘവനും മഞ്ചേശ്വരം MLA ആയിട്ടുള്ള AKM അഷ്റഫും ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ കൂടിക്കാഴ്ചയിൽ ഇതിൽ അനുകൂലമായ ഒരു തീരുമാനം എന്ന് തെരച്ചിൽ പുനരാരംഭിക്കുമെന്നും ഈ ഡ്രഡ്ജർ എന്ന് എത്തിക്കാൻ കഴിയുമെന്ന കാര്യത്തിലും ഒരു അനുകൂലമായ ഒരു പ്രതികരണം കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നാണ് അർജുന്റെ കുടുംബത്തിന്റെ പ്രതീക്ഷ.
ഓക്കെ, ഈ ഒരു ന്യൂസ് 3 ദിവസം മുമ്പ് ഞാൻ കണ്ട ന്യൂസാണ് കേട്ടോ. പിന്നെ അർജുൻ്റെ ഫാമിലി അവിടുത്തെ മുഖ്യമന്ത്രിനെ കാണാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട് അതിനുശേഷം ഇന്നലെ ഈ ഒരു മനാഫ്, ഈ ഒരു ലോറിയുടെ മുതലാളി ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആ ഒരു ഇൻ്റർവ്യൂ നോക്കാം. രണ്ടും രണ്ടാണ് കേട്ടോ. ഈ സത്യത്തിൽ പറഞ്ഞാൽ ആരെ വിശ്വസിക്കുന്നില്ല കാര്യം നമുക്കാർക്കും അറിയില്ല. മനാഫ് പറഞ്ഞ കാര്യങ്ങളാണോ ശരി, ഇനി ന്യൂസ് മീഡിയക്കാർ പറഞ്ഞാണോ ശരി എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ നോക്കാം.
കർണാടക ഇതുവരെ ആയിട്ടും DK ശിവകുമാറിൻ്റെ ഒരു അപ്പോയിൻമെന്റ് പോലും അർജുൻ്റെ ഫാമിലിക്ക് കിട്ടിയിട്ടില്ല. ഇത് കിട്ടുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു കാലതാമസം വരുന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ള കാര്യം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക ഹൈക്കോടതിയിൽ കാർവാർ ജില്ലാ ഭരണകൂടം കൊടുത്ത വിശദീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ അത്ഭുതം, അതേമാതിരി സംശയാസ്പദമായ വിശദീകരണമാണ് കൊടുത്തത്. കാലാവസ്ഥ തെളിഞ്ഞ കാലാവസ്ഥയാണ് ഇപ്പോൾ ശിരൂരുള്ളത്. വെള്ളത്തിന് അടിയൊഴുക്കില്ല. ഇത് പലവട്ടം പറഞ്ഞ വിഷയമാണ്. വെള്ളത്തിന് അടിയൊഴുക്കില്ല, അതുപോലെ നല്ല വിസിബിലിറ്റി ഉണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പോലും തെരച്ചിലിന് അനുമതി നൽകണില്ല.
ഓക്കെ, മീഡിയക്കാർ പറഞ്ഞു വെച്ചാൽ അർജുൻ്റെ ഫാമിലി മുഖ്യമന്ത്രി കണ്ടു, അവർ ഇന്ന് രാത്രി അവിടെ എത്തും, അവരെ കാണും, ചർച്ച ചെയ്യും എന്നൊക്കെയാണ് കേട്ടോ. പക്ഷേ ആ ട്രക്കിൻ്റെ മുതലാളി മനാഫ് പറഞ്ഞത് ഒരു അപ്പോയിൻമെൻറ്റ് വരെ കിട്ടുന്നില്ല. പിന്നെ ഇവർ പറഞ്ഞു വെച്ചാൽ ഈ വേറെ മിറാക്കിൾ, അത്ഭുതമായ ഒരു കാരണം പറഞ്ഞു വെച്ചാൽ അവിടെ മഴയാണ്, പിന്നെ ഭയങ്കര എന്താ പറയുക, നേരത്തെ പറഞ്ഞ റെഡ് അലർട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ കേരള അടുത്ത കർണാടക സർക്കാർ. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാൻ പറയാം. കാരണം വെച്ചാൽ ആ ഒരു ശിരൂർ അർജുൻ അകപ്പെട്ട ആ ഒരു സ്ഥലത്തിൻ്റെ ആ റോഡില്ല, അതിപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതുവഴി പോയ ഒരു ഡ്രൈവർ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ അവസ്ഥ, ആ ഒരു ശിരൂരിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് ആ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. നമുക്ക് ആ വീഡിയോ കാണാം.
ഒരു മാസങ്ങൾക്ക് മുമ്പ് ഇഷ്ടം പോലെ ജനങ്ങൾ തിങ്ങി നിന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ന്യൂസ് റിപ്പോർട്ടർമാരും പോലീസുകാരും മന്ത്രിമാരും എന്തിന് ഇന്ത്യൻ ആർമി വരെ ഉണ്ടായതൊരു സ്ഥലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. അതായത് നമ്മളെ ശിരൂർ കാണാത്ത അർജുൻ ആ ഒരു അപകടം പറ്റിയ ഒരു ഏരിയൻ്റെ അവസ്ഥയാണ് നമ്മൾ ന്യൂസിലും മറ്റും കാണാറുണ്ട്. എന്താ പറയുക.
ഓക്കെ, നേരത്തെ റെഡ് അലർട്ട് പറഞ്ഞ ആ ഒരു ഏരിയൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടോ. ഇത് 2 ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. അപ്പില്ലൊരു അവസ്ഥ നമ്മൾ കാണുന്നത്. അല്ല, ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ റെഡ് അലർട്ട് പറഞ്ഞ ആ ഏരിയയിൽ ഇത്രയും റിസ്ക് ആയിട്ടുള്ള റോഡ് ഇവർ ഓപ്പൺ ആക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ അർജുനെ തിരയാൻ വേണ്ടി ഇവർക്ക് പറ്റുന്നില്ല? സംഭവം 1 കോടി ചിലവാക്കിയിട്ട് ഈ ഒരു വ്യക്തിനെ തിരഞ്ഞു പിടിക്കാൻ വേണ്ടിയുള്ള കയപ്പൊന്നും കർണാടക സർക്കാരിന് ഇല്ലാന്ന് തോന്നുന്നു. സംഭവം അവർ ഇനി ചെയ്യൂല. നമ്മൾ മലയാളികൾ ഇപ്പം ഹേമ കമ്മിറ്റി, ഹേമ റിപ്പോർട്ട് പറഞ്ഞിട്ട് കുറേ സിനിമാ നടന്മാരെ കൊണക്കാൻ പോയ കാര്യങ്ങൾ പൊക്കി പിടിച്ച് നടക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ കുടുംബത്തിൽ അതിപ്പോൾ അച്ഛനാവട്ടെ, അനിയനാവട്ടെ, ഏട്ടനാവട്ടെ, ഹസ്ബൻഡാവട്ടെ, നമ്മളെത്ര ആൾക്കാർ ഡ്രൈവർമാർ ഇതുപോലെ പിന്നെ ലോഡും കൊണ്ട് എത്ര സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. നാളെ മറിച്ച് അവർക്കും ഇതുപോലൊരു അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ, പറ്റാണ്ടിരിക്കട്ട്, അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക? അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം ഈ അർജുൻ എന്ന വ്യക്തിക്ക് എന്താ പറ്റിയത്? അദ്ദേഹം ഇപ്പോൾ ജീവനോടുണ്ടോ? പിന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കണ്ടെത്താൻ പറ്റുമോ ഇല്ല കാര്യങ്ങൾ നമ്മൾ മലയാളികൾ ഒത്തൊരുമയോടെ അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലാണ്ട് ഏതോ നടന്മാർ കണക്കാൻ പോയ കാര്യങ്ങളെല്ലാം എടുത്ത് ചർച്ച ചെയ്യേണ്ടത്.